ഇന്ന് ഞങ്ങൾ കടപ്പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ അടുത്ത് തന്നെയാണ് അണ്ടത്തോട് കടപ്പുറം. അപ്പോൾ അവിടെ ഒന്ന് രാവിലെ നമുക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. രാവിലെ ഈ സമയത്ത് നമുക്ക് കടപ്പുറത്ത് പോകാനൊക്കെ നല്ല രസമാണ് ഈ സമയത്ത്. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല, നല്ല ക്ലൈമറ്റും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ അണ്ടത്തോട് കടപ്പുറം പോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിറയെ എന്താ പറയുക, നമ്മൾ കടൽ കാക്കയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ പ്രാവൊക്കെ ഉണ്ടല്ലോ, വലിയ പ്രാവ് അതേപോലെയൊക്കെ ഉണ്ട് കേട്ടോ. കടൽ കാക്ക ഒരുപാടുണ്ട് കേട്ടോ അവിടെയൊക്കെ. ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്നത് നമ്മുടെ റോഡും കടലും തമ്മിൽ ഇത്രയും അടുത്തേക്കായി പോയി കേട്ടോ. കാരണം ഒരുപാട് ദൂരം ഉണ്ടായിരുന്നാണ് കടലും റോഡും തമ്മിൽ. പാർക്കാണ് ഇവിടെ കേട്ടോ. ആ പാർക്കിന്റെ അടുത്തേക്ക് എത്തിക്കണ് കടൽ. അപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും ഇങ്ങനെ കടൽ കയറി കയറി വരുമ്പോൾ നമുക്ക് പേടിയാവുക കാണുമ്പോൾ തന്നെ. അപ്പോഴാണ് ഇവിടെ മീനൊക്കെ ഫ്രഷായിട്ട് മീനിനെ ചെറിയ മഞ്ചിക്കാരിങ്ങനെ വല വീശിയിട്ട് മീൻ കൊടുന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കച്ചവടക്കാർ വാങ്ങിക്കൊണ്ട് പോകാൻ കേട്ടോ. നല്ല ഫ്രഷ് മീനാണ്. അപ്പം നമുക്ക് കിട്ടുകയാണെങ്കിൽ കുറച്ച് വാങ്ങാമെന്ന് കരുതിയിട്ട്, ഐസ് ഇടാത്ത നല്ല ഫ്രഷ് മീനാകുമ്പോൾ നല്ലതല്ലേ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് എന്താ വേറെന്തോ ഒരു മീനാണ് കേട്ടോ, അഡോ അങ്ങനെ എന്തോ ഉള്ളൊരു മീനാണ്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാങ്ങിയില്ല. അപ്പോൾ മറ്റുള്ളവർ വാങ്ങുന്നത് മീനൊക്കെ ഇങ്ങനെ ഫ്രഷ് മീൻ കാണുമ്പോൾ നമുക്ക് രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ വലയുടെ അകത്തൊക്കെ നിറയെ മീൻ ഉണ്ട് കേട്ടോ. അതൊന്നും അവർ എടുത്തിട്ടില്ല. അപ്പോൾ കിട്ടിയ മീൻ അവരിങ്ങനെ വേറെ ആൾക്കാർ വന്നപ്പോൾ ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അണ്ടത്തോട് കടപ്പുറത്തൊക്കെ മീൻ ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ഞങ്ങൾ പൊന്നാനി അതേപോലെ ചാവക്കാട് കടപ്പുറത്തൊക്കെ പോകുമ്പോൾ അവിടെ മീൻ ബോട്ടിലൊക്കെ കൊടുന്ന് വിൽക്കുന്ന കണ്ടിട്ടുണ്ട് ഇങ്ങനെ കയറ്റുന്നതൊക്കെ. അപ്പോൾ ഇവിടെ ചെറിയൊരു വഞ്ചിയിൽ നമ്മൾ കുറച്ച് അയില കണ്ടിട്ടോ, നല്ല ഫ്രഷ് വലിയ അയിലയാണ് കേട്ടോ. ഇതുണ്ട്, അതാണ് ഞാൻ പറഞ്ഞ കടൽക്കാക്കയാണ് ഇത്ര കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നിങ്ങളാരെങ്കിലും കടൽക്കാക്കനെ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ കേട്ടോ. നമ്മുടെ പ്രാവിന്റെ ഒക്കെ വലിയൊരു രൂപം, വലിയ പ്രാവ് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രഷ് അയിലയാണ് കേട്ടോ, ഐസിടാത്ത. അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ, അധികമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട് ഇത് മുഴുവൻ എടുത്തോളെ, ആയിരത്തി ഇരുന്നൂറ് തന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത്രയധികം മീനൊന്നും നമുക്ക് വേണ്ടാത്തതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് കുറച്ചേ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയാണ് ഞങ്ങൾ കുറച്ച് നേരം വാങ്ങിച്ചോ വാങ്ങിച്ചോ എന്നൊക്കെ പറയണം കേട്ടോ. ഫ്രഷ് മീനാകുമ്പോൾ നമുക്ക് കറി വെച്ചാലും നല്ല ടേസ്റ്റാട്ടോ, വറുത്താലും കറി വെച്ചാലൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഹാർബറിലും കടപ്പുറത്തൊക്കെ പോയിട്ട് ഇതുപോലെ മീൻ വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചേ വാങ്ങിച്ചുള്ളൂ. ഞങ്ങൾ ചിക്കനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പോകുമ്പോൾ.